ആര്യാപരത്തർ ബന്ധത്തിൽ അറിഞ്ഞും പരസ്പരം സ്നേഹിച്ചും അംഗീകരിച്ചും ജീവിക്കുവാൻ ഇല്ലയാ ഇല്ലയാക്കൊച്ച ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല െന്താന്ന് പറയുന്നില്ലല്ലോ ഓ ഇനി ഒന്നിച്ച് വിളിച്ചു നടത്താനും അവരെന്നെത്ര തിടുക്കം കാണിച്ചെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് കർത്താവിന്റെ അനുഗ്രഹം കൊണ്ടാ ആ പിള്ളേർ വീട് മാറി ഇവിടെ പെണ്ണു കാണാൻ വന്നത് പറഞ്ഞു വന്നപ്പം അറിവും പരിചയമുള്ള ആൾക്കാരും മത്തായിയുടെ ഇന്നത്തെ സ്ഥിതിക്ക് ഇതിലും വലിയ എത്രയോ ആലോചന കിട്ടേണ്ടതാ പെണ്ണിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവര് വേറൊന്നും ആവശ്യപ്പെട്ടില്ല കല്യാണം ഉടനെ നടത്തണം എന്ന് പറഞ്ഞപ്പം ഞാൻ അങ്ങ് സമ്മതിച്ചു ഉടനെ തന്നെ നിന്നെ വിവരം അറിയിച്ചല്ലോ പിന്നെ ഇപ്പൊ എന്തോ നടാ ഒരു കുഴപ്പം അമ്മച്ചി ഇഞ്ചക്കാടന്മാർക്ക് പണവും ഉണ്ടെന്ന് കരുതി അമ്മച്ചി എടാ ഇഞ്ചക്കാട്ടുകാർക്ക് എന്നാടാ ഒരു കുഴപ്പം നമ്മളെ പോലെ തന്നെ പറയണ്ട ഇങ്ങനെ കടന്ന് വളച്ചു കെട്ടാതെ നീ കാര്യം എന്താന്ന് പറ പക്ഷെ അതിനു മുമ്പ് ഞാൻ കാര്യങ്ങളൊക്കെ എന്നാ കാര്യോ ആ എല്ലാം എന്തിനാ ഇത്ര നേരത്തെ കല്യാണം എല്ലാരും വൈകി എഴുന്നേക്കു ഇവിടുത്തെ ഏലിക്കൊച്ചമ്മ പോലും ഇപ്പോഴും എഴുന്നേക്കുന്നു ഏഴുമണിക്കാ എന്നതാ മോള ഇവള് പറയുന്നേ ഇവള് പറയുന്ന ഒന്നും മോള് കാര്യമാക്കണ്ട ഇവളേ വാ പോയ വാക്കത്തിയാ രാവിലെ മോള് കുളിയൊക്കെ കഴിഞ്ഞോ അങ്ങ് മാറി നിൽക്കുന്നേ ഇങ്ങോട്ട് വാ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് മോളാ തങ്കച്ചനുണ്ടെങ്കിൽ കൊടുക്ക് എഴുന്നേറ്റോ ഇല്ല വലിയ ഉറക്കക്കാരനാ എന്നാ ഓരോന്ന് ആലോചിച്ചിരി അങ്ങനെ ഇപ്പൊന്നും ആലോചിക്കണ്ട കേട്ടോ ആരിപ്പൊടി എടുത്തോന്ന് മനസ്സേ അയ്യോ ഞാനും അതായിപ്പോ ആലോചിച്ചേ

ഇനി ഫ്രീ വരണം മേശ കസേര രണ്ടായിരത്തി അഞ്ഞൂറ് കല്യാണ പന്തൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് ബേക്കറി സാധനങ്ങള് നാലായിരത്തി അഞ്ഞൂറ് കാർ വാടക ആറായിരത്തി ഇരുന്നൂറ് കൂലിച്ചെലവ് ആയിരത്തി ഇരുന്നൂറ് ആകെ നിനക്ക് ഞാൻ തന്നത് ഇരുപതിനായിരം രൂപ ചെലവായത് പതിനേഴായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ ബാക്കി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ എവിടെയാണെന്ന ഞാൻ ചോദിച്ചത് അതങ്ങാ നിന്റെ പോക്കറ്റിൽ ഉറങ്ങിക്കെടുക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് എടുത്തേ അത് അപ്പച്ചാ ഈ കസേര മേശ എഴുതിയോ ഈ മേശ കസേര എന്ന് പറയുന്നതല്ലോ കസേര മേശ ഇതിൽ തന്നെ ഒരുപാട് കള്ള കണക്കിൽ എഴുതിയിട്ടുണ്ട് അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് മോനെ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ എവിടെ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ആ ആലോചിച്ചിട്ട് പറഞ്ഞാ മതി കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി ഇന്നാണ് അവ കണക്ക് കൊണ്ടിരുന്നത് അപ്പച്ചാ അപ്പച്ചൻ തന്ന ഇരുപതിനായിരം രൂപയാണെന്ന് ഉറപ്പാണോ അതോ പതിനേഴായിരം രൂപയോ ഞാനൊരു സത്യം പറയട്ടെ എടാ പറയട്ടെങ്കിലും ഒരു സത്യം പറ കേൾക്കാനുള്ള അപ്പച്ച ഇച്ചാൻ കുറെ കൂട്ടുകാരല്ലേ ആ കൂട്ടുകാർ പാർട്ടിക്ക് വരുമ്പോ അവരുടെ ചെലവിൽ മദ്യം വാങ്ങിച്ചുകൊണ്ട് വരാ പറഞ്ഞു ഞാൻ പറഞ്ഞു അങ്ങനെ അവരുടെ ചെലവിൽ മദ്യം വായിച്ചോണ്ട് വരാണെങ്കിൽ അതിന്റെ ക്ഷീണം ഇന്ത്യക്കാളും മത്തായിക്കാണെന്ന് അതുകൊണ്ട് ഞാൻ കുറച്ച് മദ്യം വാങ്ങിച്ചു അങ്ങനെയാണ് ഈ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ചെലവായത് നേരാണോ എന്താണ് അപ്പച്ച നിന്റെ കൂട്ടുകാർക്ക് മദ്യം മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു എന്റെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മേടിച്ചു അപ്പച്ച കൂട്ടുകാർക്ക് മദ്യം വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു അവൻ എന്റെ അടുത്ത് അഞ്ഞൂറ് രൂപ വാങ്ങിച്ചല്ലോ ഏഹ് ഇവന്റെ തന്നെ കൂട്ടുകാരെ സൽക്കരിക്കാനാണെന്നും പറഞ്ഞു എന്നോടും വാങ്ങിച്ചല്ലോ രണ്ടായിരം രൂപ കേട്ടോ അതെ ഞാനൊരു കാര്യം പറയാം കല്യാണം ജോറായിട്ട് നടത്തണമെങ്കിൽ കുറച്ച് കാശ് ചെലവാവും അതിനപ്പറ്റിനെ പോലെ വെറ്റില് ഏഴ് രൂപ പതിനഞ്ച് പൈസ അടയ്ക്ക് ആറ് രൂപ മൂന്ന് പൈസ ചുണ്ണാമ്പ് പത്ത് രൂപ പത്ത് പൈസ എഴുതി വെക്കാൻ പറ്റില്ല ഇതിനെയാണ് ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് അയ്യട ജനറേഷൻ ക്യാപ്പാ കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ ജനറേഷൻ എന്ന് പറയാ മേലിൽ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞ നിന്റെ പറഞ്ഞേ ആ ടിച്ചൻ ഈ കാശ് ചെലവാക്കണ കാര്യത്തില് അപ്പച്ചന് ഒരു ബുദ്ധിമുട്ടില്ല മോനെ പക്ഷെ നോക്കിയും കണ്ടും ചെലവാക്കില്ലെങ്കിൽ ഞാൻ സമ്പാദിക്കുന്നതൊക്കെ വെറുതെയായി പോയില്ലേ അപ്പച്ച അപ്പച്ച വികാരം എനിക്ക് പോടാ നിന്നെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച അതപ്പച്ച മതിരി നല്ല ഐശ്വര്യമുള്ള ഉള്ള കുട്ടി നമ്മടെ മരുമോളെ അവളെ ഈ വീട്ടിൽ വന്നത് തന്നെ നമ്മുടെ ഭാഗ്യവ ഞാൻ എഴുന്നേറ്റിന് മുമ്പേ വീടൊക്കെ അടിച്ചു വാരി കുണിയും കഴിഞ്ഞു അടുക്കളയിലേക്ക് വന്നോന്ന് നോക്കിയേ കാപ്പിയും പലഹാരവും ഒക്കെ റെഡി ഇപ്പൊ ഞാൻ ഒന്നിനും ചെല്ലണ്ട ആവശ്യമില്ല പിന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള മരുന്നിന്റെ കാര്യം വരെ അവള് എന്നോട് ചോദിച്ചു മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യത്തില് മത്തായ്ക്ക് ഒരു തെറ്റും വരില്ല ഇനി ഒരു മരുമോളും കൂടെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാ പിന്നെ അമ്മച്ചിക്ക് ചെയ്യാൻ ജോലിയേ ജോലിയും ഉണ്ടാവില്ലേ എന്താ മോളെ സുഖമാണോ എത്ര നേരം നേരമായി താമസി പോയല്ലോ ഈ അംബാസഡറായതുകൊണ്ടാ ഇത്രയും താമസി പോയത് മാരുതിയിലായിരുന്നെങ്കിൽ പ്ലെയിനെ പറക്കുന്ന പോലെ ഇങ്ങനെ വന്നേനെ ഇതൊന്നും പോരാ എന്നിട്ട് ഇപ്പൊ വേറെ ഒരെണ്ണം ബുക്ക് ചെയ്തിരിക്കുക എന്താ പറയ പേര് ഓ എൻറെ ഈ വാ കാര്യങ്ങളൊക്കെ അതന്നെ അല്ല നിങ്ങൾ ഈ കാറൊന്നും മേടിക്കുന്നില്ലയോ അല്ലപ്പോഴും വെച്ചിട്ട് എണ്ണ ദേശം വെച്ച് ആരെങ്കിലും വൈദ്യശാല വിലയ്ക്ക് വാങ്ങിക്കാറുണ്ടോ അല്ലോ അല്ലെ ഈ അമ്മച്ചിക്ക് ടൂറിസ്റ്റ് ടാക്സി യാത്ര ചെയ്യാനാ ഇഷ്ടം അല്ല അപ്പൊ ഇവിടെ ഇങ്ങനെ നിക്കണോ അല്ല അകത്തോട്ടിരിക്കുന്നു അവരെല്ലാം വന്നിരിക്കുന്നു വാ വാ വരുന്നുണ്ട് വരുന്നുണ്ട് അല്ല സുഖമില്ലാന്ന് തോന്നുന്നു പ്ലെയിൻ ടിക്കറ്റ് ശരിയായ ഉടനെ മടങ്ങി പോകണം അങ്ങോട്ട് അവിടെ ബിസിനസ് അല്ലേ പിന്നെ എനിക്ക് ഒരിത്തേ വിശ്വാസം ഇല്ല സ്വന്തം മുളപ്പില്ല അപ്പച്ചിനും അമ്മച്ചി എന്നെ നോക്കുന്നു എല്ലാം കർത്താവിന്റെ അനുഗ്രഹം ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എന്തുണ്ട് വിശേഷം എന്ത് വിശേഷം ഒരു വിശേഷം അറ്റ്ലീസ്റ്റ് ഹണിമോൺ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതാ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയി നിങ്ങള് എന്നതാ ഒരു കൊച്ചു വർത്താനം ഓ ഇതുങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയ നേരം വിളിക്ക് നടന്നര ഇരുന്നോളും ഉറക്കം പോലും കളഞ്ഞു അയ്യോ അപ്പഴാറങ്ങുന്നേ പകല് മുഴുവൻ ഉറങ്ങി ആ കീളം തീർക്കും വീന പോയതോടെ ഇവിടെ കളിയും ചിരി ഉത്സാഹവും പകുതി പിന്നെ ഒരു കാര്യം ചെയ്യേ അങ്ങോട്ട് പോരൂ എന്നാത്തിന് ആ നിന്ന് കാശ് കളയുന്നേ ഞങ്ങളുടെ വീട്ടീന്ന് വളരെ അടുത്തല്ലയോ കോളേജ് അയ്യോ അത് ശരിയാവില്ല ചേച്ചി കൂടെ താമസിച്ച വാചകം മാത്രമേ നടക്കൂ പഠിത്തം നടക്കുവല്ല എന്റെ കൂട്ടുകാരനാണെങ്കിലും ും ഒരുപക്ഷേക്കാട വിരോധം കൊണ്ടാണെങ്കിലും ഒക്കെ പറഞ്ഞതെന്ന് ഞാൻ സംശയിച്ചു പക്ഷെ ഇപ്പോ അവസരപ്പറ്റം കൂടി പറഞ്ഞപ്പോ നമ്മുടെ ഇച്ചായോട് ചോദിക്കാതെ മുതലാളി ഒന്നും ചെയ്യത്തില്ല ഇവരുടെ അടുപ്പം കാരണം സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് അവർ പറഞ്ഞു വരുന്നത് എന്തായാലും ഞാൻ നാളെ പോകും ഞാൻ പറയുന്ന വിവരങ്ങൾ കാര്യം ഇച്ഛായന്റെ മരണം ഒരു ആക്സിഡന്റ് ആയിരുന്നില്ല കൊന്നതാ തൊന്നിച്ചന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഇഞ്ചക്കാരൻ മത്തായി ക്രിസ്മസിന്റെ തലേന്ന് രാത്രി േ പിന്നെന്തൊക്കെയുണ്ട് നിങ്ങൾക്കൊക്കെ നീണ്ടൊന്നും അറിയിക്കാതെ പിന്നെ നിനക്ക് മറ്റൊരു സർപ്രൈസ് ന്യൂസും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താന്ന് ഞാൻ ഇനി ഇവിടെ തന്നെ കൂടിയാലോ വിചാരിക്കും ഇവിടെ താമസിച്ച് കോളേജിൽ പോവാന്ന് അന്നമ്മച്ചി നിർബന്ധിച്ചപ്പോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ലേ പിന്നെ അതേ പറ്റി ഓർത്തപ്പോ അമ്മച്ചിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് വല്ലാതെ വിഷമം തോന്നി പിന്നൊന്നും ആലോചിക്കാൻ നിന്നില്ല നേരി പോന്നു അപ്പൊ ഇങ്ങോട്ട് പോന്നത് വീട്ടിൽ അറിയാവോ ആ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാ പോന്നത് എന്നാ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കേ ഞാൻ പോയി ഇത്തിരി കാപ്പി കാപ്പിടട്ട് ഓടിയപ്പുറത്ത് ആരെ കണ്ടാലും നോക്കി നിൽക്കും അപ്പുറത്തോട്ട് വരാൻ നീ വാ നമുക്ക് മുകളിലേക്ക് പോവാറൂം ആ ഇതെടുത്തു കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ ദിവസം സ്റ്റുഡിയോ പോയി എടുത്തതാ നന്നായിട്ടുണ്ട് ഇതിന്റെ ഒന്ന് രണ്ട് കോപ്പീസ് എനിക്ക് വേണം കോളേജിലെ ഫ്രണ്ട്സിനെ കാണിക്കാനാ ഇവിടുന്ന് കോളേജിൽ പോയി പഠിക്കാൻ അമ്മച്ച് പറഞ്ഞപ്പോ നീ അന്ന് കേട്ടില്ലല്ലോ ഇപ്പൊ എന്നെ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ അത് പുതിയ മാറ്റിന് ഞാനുമായിട്ടൊന്ന് തെറ്റി എന്താ കാര്യം മെസ്സിന്റെ കാര്യം പറഞ്ഞ് ഉടക്കിയതാ അവിടുത്തെ ഫുഡൊന്നും രുചിയില്ല മാത്രല്ല ഹോസ്റ്റ് പഠിക്കാൻ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എത്ര പെട്ടെന്ന് നീ നിന്റെ അഭിപ്രായമൊക്കെ മാറ്റുന്ന മാറ്റേണ്ട സാഹചര്യം വന്നതുകൊണ്ടാണെന്ന് മാത്രം ചേച്ചി മനസ്സിലാക്കിയാൽ മതി പിന്നെ എങ്ങനെയുണ്ട് നിന്റെ അമ്മായിയമ്മ അയ്യോ പഞ്ചപാവ എല്ലാവരും നല്ല പ്രകൃതക്കാരാ ഇത്രയധികം യോജിപ്പുള്ള ഒരു കുടുംബം ഞാൻ വേറെ കണ്ടിട്ടേയില്ല